എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ആ, കുറച്ച് ദിവസങ്ങളായി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിലവിലിപ്പം ഞാൻ എ ഐ വീഡിയോസ്, അതായത് നമുക്ക് ജിമി ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. സോ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെങ്ങനെ ഉണ്ടാക്കാം എല്ലാ കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. സോ എനർജി കാര്യങ്ങളൊക്കെ കുറവാണ്. ഒന്നാമത് കുറച്ച് ടൈം നിങ്ങൾക്കിപ്പോൾ വീഡിയോ ഇടാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ കുറച്ച് എക്സാം കാര്യങ്ങൾ അങ്ങനെ കുറേ ആ, പിന്നെ കുറേ തിരക്ക് അങ്ങനെയൊക്കെ പറയേണ്ടിയിരിക്കുന്നു. ഓക്കെ, അതാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാതിരുന്നത്. സോ ഇന്ന് നമ്മൾ ജസ്റ്റ് ചെറിയൊരു സ്റ്റോറിയിലേക്ക് വന്നു. അതായത് ഇപ്പം നമ്മൾ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഡയറക്റ്റ് സ്ഥിരം ചെയ്യുന്ന ഒരുപാട് ശൈലികളുണ്ട്. അപ്പോൾ അതിൽ പെട്ടൊരു ശൈലിയാണ് ഹാൻഡ് ഷേക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ഹാൻഡ് ഷേക്കിൻ്റെ ഒരു ചരിത്രം സോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പറഞ്ഞുതരാം. അപ്പം നിലവിലിപ്പോൾ ഈ വീഡിയോ ഒന്നും ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ ഫുൾ സ്കിപ്പ് ചെയ്തിട്ട് എല്ലാവരും കാണുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞുതരാം. ഹാൻഡ് ഷേക്ക് എന്ന് പറയുന്നത് ഏകദേശം ആ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നത് ഇരുപത് വർഷങ്ങൾക്കല്ല, എനിക്ക് തോന്നുന്നത് അതൊരു ഒരു ഒരു നല്ല നീണ്ട നീണ്ട നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്തായിട്ടുണ്ട് ഒരു ഹാൻഡ് ഷേക്ക് തുടക്കം കുറിക്കുകയാണ്. അത് ഗ്രീക്കിലാണ് ഹാൻഡ് ഷേക്കിൻ്റെ തുടക്കം വരുന്നത്. ഗ്രീക്കിൽ രണ്ട് ഗോത്രക്കാർ തമ്മിലൊരു ഒയിൽ നിന്ന് കണ്ടുമുട്ടുന്ന സമയത്ത്, അതായത് രണ്ട് എതിരാളികളാണ്, അപ്പോൾ അവരൊരു ശത്രുത അവിടെ ശരിക്കും ഉണ്ടാവേണ്ടതാണ്. ആ ഒരു സമയത്ത് രണ്ടുപേരും ഇങ്ങനെ ഹാൻഡ് ഷേക്ക് കൊടുക്കുക. അവർ ഹാൻഡ് ഷേക്ക് കൊടുക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഇങ്ങനെ കൈ നീട്ടിയിട്ട് അവർ പറയുന്നത് എൻ്റെ കയ്യിൽ ആയുധമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് ഹാൻഡ് ഷേക്ക് തുടങ്ങുന്നത്. അപ്പം തൊട്ടടുത്ത എതിരാളി എന്താ രണ്ടുപേരും ഇങ്ങനെ കൈ ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ കയ്യിൽ ആയുധമൊന്നുമില്ല എന്ന് പറയുന്ന ഒരു ഷേക്ക് അവിടെ കൊടുക്കുകയാണ്. അതായിരുന്നു ലോകത്തിലെ ഫസ്റ്റ് ഹാൻഡ് ഷേക്ക് എന്ന് പറയുന്നത്. അതായത് ഇങ്ങനെ ഏഹ്, രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒത്തുചേർന്നത്. ഓക്കെ, അപ്പോൾ അവർ ഈ കയ്യിൻ്റെ ഇവിടെയൊക്കെ ഒരു ചെറിയൊരു പാഡ് പോലൊരു സാധനമുണ്ട്, അതിലായിരിക്കും ആയുധങ്ങൾ കാര്യങ്ങളൊക്കെ വെക്കുക. അപ്പം അന്ന് അത് യുദ്ധത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ആയുധങ്ങൾ കാര്യങ്ങൾ വെക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രീക്കിലെ എല്ലാ സാമ്രാജ്യക്കാരും എന്തായിട്ടുണ്ട് അങ്ങനെ ഹാൻഡ് ഷേക്ക് കൊടുത്ത് തുടങ്ങി. ഓക്കെ, ആയുധം ഉണ്ടോ ഇല്ലെന്ന് ഇപ്പോൾ ഒരാളെ വഴിയിൽ കണ്ടുമുട്ടിയാൽ പോലും ഫസ്റ്റ് ടൈം ഇങ്ങനെ ചെക്ക് ചെയ്യും. ഓക്കെ, എൻ്റെ കയ്യിൽ ആയുധമുണ്ട് ഇല്ല ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇതിലുള്ളത്. ജസ്റ്റ് ഒന്ന് കൈ ഷേക്ക് ചെയ്ത് നോക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ അവർ ഷേക്ക് ചെയ്തിട്ട് ആയുധമുണ്ടോ ഇല്ലേ, അത് സുഹൃത്താണോ അല്ല എന്നൊക്കെ അങ്ങനെയാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരാളിപ്പോൾ വേറൊരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് പോകുന്ന സമയത്ത് അവിടെ കടന്നു ചെല്ലുമ്പോൾ പടയാളികളടക്കം അങ്ങനെ കൈ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് അന്ന് അവിടെ കയറ്റിയിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഹാൻഡ് ഷേക്കിൻ്റെ ചരിത്രത്തിൽ ചരിത്രത്തിൽ ഫസ്റ്റ് ഹാൻഡ് ഷേക്ക് പിറവി കൊണ്ടത്. അപ്പോൾ സമാധാനപരമായ നീക്കങ്ങളോട് കൂടി ആ ഒരു ഹാൻഡ് ഷേക്ക് ഗ്രീക്കിൽ നിന്ന് നേരെ റോമിലേക്ക് വന്നു. അപ്പം ചില ചരിത്രങ്ങൾ, അതായത് ഇപ്പം ഞാൻ ജസ്റ്റ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടി അന്വേഷിച്ചപ്പം ചില ചരിത്രങ്ങളിൽ റോമിലാണ് തുടക്കം എന്ന് പറയുന്നത്, ചില ചരിത്രങ്ങൾ ഗ്രീക്കിൽ, ഗ്രീക്കിൽ നിന്ന് റോമിലേക്ക് മാറി, അങ്ങനെ ആവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അങ്ങനെ റോമിലാണ് ആ, പിന്നീട് ഇത് വ്യാപിച്ചത്. റോമിൽ നിന്ന് യൂറോപ്പ്, അങ്ങനെ അങ്ങനെ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഹാൻഡ് ഷേക്കിലേക്ക് മാറി. ഹാൻഡ് ഷേക്ക് പല രീതിയിലുണ്ട്, ടൈപ്സ് ഓഫ് ഹാൻഡ് ഷേക്കാണ്, അതിലൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പോൾ ഹാൻഡ് ഷേക്ക് എങ്ങനെ വന്നു എന്ന് മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെയാണ് ഹാൻഡ് ഷേക്കിൻ്റെ പിറവുള്ളത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഞാനതിലൊരു അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നിനും ടൈമില്ലാത്തതുകൊണ്ട് ആ വീഡിയോസൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സോ അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതുവരെ ഫുൾ സപ്പോർട്ട് തന്ന എല്ലാവർക്കും നല്ല നന്ദിയുണ്ട്. പിന്നെ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye bye.